നമ്മുടെ ഫോണിലുള്ള ടോർച്ച് ലൈറ്റ് കൊണ്ട് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഫോണിലുള്ള ടോർച്ച് ലൈറ്റില്ലേ, അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടാം. അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഈ ടോർച്ച് ലൈറ്റും കൂടെ തെളിയുന്നത് പോലെയൊക്കെ ചെയ്യാം. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. ഇതെടുത്തു പറയുന്നത്, മുന്നൊരു വീഡിയോയിൽ ഐഫോണിൻ്റെ ഒരു ടിപ്പ് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ആദ്യമായിട്ട് അറിഞ്ഞെന്നുള്ളത് കമൻറ്റ് ചെയ്തു. എന്നാലും ചില ബുദ്ധിമാന്മാരതിൽ വന്നിട്ട് എൻ്റെ വീട്ടിലെ 10 വയസ്സുള്ള കുട്ടിക്ക് പോലും ഇതറിയാം, നീ ഇപ്പോഴാണോ ഇത് കണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിലെ കുട്ടിക്കറിയും, പക്ഷെ അപ്പോഴും ആ ചങ്ങാതിക്ക് അത് അറിയില്ല. അറിവ് എന്നുള്ളത് അങ്ങനെയല്ലേ, പഴയതാണെങ്കിലും പുതുതാണെങ്കിലും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണല്ലോ കാര്യം. അതുകൊണ്ട് അറിയുന്നവർ കാണണ്ട, വെറുതെ സമയം കളയണ്ടല്ലോ. എന്നിട്ട് താഴെ ഇത്തരം കമൻറ്റുകൾ ഇടണ്ടല്ലോ. ഏത്? അപ്പോൾ ആ ടോർച്ച് ലൈറ്റിലുള്ള സെറ്റിങ്സ് എന്തൊക്കെയാന്നുള്ളത് കാണിക്കാം. ടോർച്ച് ലൈറ്റിൻ്റെ ബ്രൈറ്റ്നെസ് കുറവാണെങ്കിൽ നമ്മൾ മുകളിലെ നോട്ടിഫിക്കേഷൻ ബാറിന് താഴേക്ക് അമർത്തുമ്പോൾ ടോർച്ചിൻ്റെ സിമ്പൽ കാണുമല്ലോ, അതിൽ അമർത്തി പിടിക്കുക. എന്നിട്ട് ഓൺ ചെയ്താൽ ബ്രൈറ്റ്നെസ് ലെവൽ താഴത്ത് കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ടാണ് കാണുന്നത്. ലെവൽ 1-ലായതുകൊണ്ട് അതിങ്ങനെ ലെവൽ 2, ലെവൽ 3 ഒക്കെ മാറ്റുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ബ്രൈറ്റ്നെസ് കൂടിയും വരും. ഇപ്പോൾ ലെവൽ 5 കൊടുക്കുമ്പോൾ കണ്ടോ, നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. ഇതാണ് ഒരു കാര്യം. ഇനി അടുത്തത് നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ടോർച്ച് ലൈറ്റും കൂടെ എങ്ങനെ തെളിയാന്നുള്ളത് കാണിക്കാം. സെറ്റിങ്സിൽ പോവുക, അതിലെ സെർച്ചില്ലേ, അതിൽ ഫ്ലാഷ് എന്ന് സെർച്ച് ചെയ്യുക. ചില ഫോണിൽ അത് ചെയ്തിട്ട് വന്നില്ലെങ്കിൽ ടോർച്ച് ലൈറ്റ് എന്നുള്ളത് സെർച്ച് ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ വീണ്ടും ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ ഈ ഫോണിൽ കാണുന്നത് രണ്ട് ഓപ്ഷനാണ്. അതായത് ക്യാമറ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ, അത് ക്ലിക്ക് ചെയ്തിട്ട് പ്രിവ്യൂ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നോക്കൂ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ ടോർച്ച് ലൈറ്റ് മിന്നി തെളിയും. അതിൻ്റെ താഴത്ത് കണ്ടോ ആൾ ആപ്സ് എന്നുള്ളത്, എല്ലാ ആപ്പുകളിൽ നിന്നും നോട്ടിഫിക്കേഷൻ വന്നാൽ ഇങ്ങനെ തെളിയും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ആപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ അതിന് നേർക്കാണുന്ന സ്വിച്ചിൽ അമർത്തിയിട്ട് ഓഫ് ചെയ്താൽ മതി. ഇനി അടുത്തത് സ്ക്രീൻ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ, അത് ഓൺ ചെയ്ത് വെച്ചാൽ പ്രിവ്യൂ നോക്കൂ, ഇങ്ങനെ സ്ക്രീനിൽ ഫ്ലാഷ് വരും. അതിൽ നമുക്ക് കളറും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാനിതിപ്പോൾ കളർ ചേഞ്ച് ചെയ്തു കണ്ടോ. അതുപോലെ തന്നെ താഴത്ത് സെലക്റ്റഡ് ആപ്സ് എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത ആപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമാണ് സ്ക്രീനിൽ ഇങ്ങനെ ലൈറ്റ് തെളിയുക. നമുക്കിതിലുള്ള ഏത് ആപ്പും കൊടുക്കാൻ പറ്റും. ഞാനിവിടെ വാട്സപ്പിൻ്റെയാണ് കൊടുക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ the preview കാണിക്കാം. സ്ക്രീനിലും ഇങ്ങനെ ലൈറ്റ് വരും, പുറകിൽ ഇതങ്ങനെ ടോർച്ച് ലൈറ്റ് ഇങ്ങനെ തെളിയുകയും ചെയ്യും. കണ്ടില്ലേ? പലരും ഈ ടോർച്ച് ലൈറ്റിൽ എങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വെക്കുക എന്ന് ചോദിച്ചതുകൊണ്ടാണ് ഇത്തരമൊരു വീഡിയോ ചെയ്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.
നമ്മുടെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്തുള്ള മിറാക്കിൾ എനർജി സൊല്യൂഷൻസ് എന്നുള്ള സോളാർ പാനൽ ചെയ്യുന്ന കമ്പനിയാണ്. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുള്ള കമ്പനിയാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയായിരുന്നാലും ഇവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോളാർ വയ്ക്കാവുന്നതാണ്.
78,000 രൂപ വരെ സബ്സിഡി കിട്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ പാനലുകളും ഇവർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബാങ്ക് ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന കറണ്ട് ചാർജില്ലേ, അത് തന്നെ EMI ആയിട്ട് അടച്ചാൽ മതി. നമുക്ക് വീട്ടിൽ സോളാർ പാനൽ വെക്കാവുന്നതാണ്. അതിനുള്ള ബാങ്കിന്റെ കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, അവർ തിരിച്ചു വിളിക്കുന്നതാണ്. വിളിക്കുമ്പോഴേ നമ്മുടെ സുരേഷൻ ചാനൽ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.